കടലിൻ്റെ ആഴങ്ങളിൽ കാണപ്പെടുന്ന ഒരു സമുദ്രജീവിയാണ് vampire squid. കണവ, നീരാളി എന്നിവ ഉൾപ്പെടുന്ന സെഫലോപോഡുകളുടെ വിഭാഗത്തിൽ പെടുന്നവരാണിവർ. സമുദ്രോപരിതലത്തിൽ നിന്ന് അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെ ആഴത്തിലുള്ള ഓക്സിജൻ മിനിമം സോണിലാണ് ഇവർ ജീവിക്കുന്നത്. വലിയ നീല കണ്ണുകളാണ് ഇവയ്ക്കുള്ളത്. സൂര്യപ്രകാശം അധികം കടന്നു ചെല്ലാത്ത സമുദ്രത്തിൻ്റെ ആഴങ്ങളിൽ പോലും ഇവർക്ക് വ്യക്തമായ കാഴ്ചയുണ്ട്. ഇവരുടെ എട്ട് കൈകളും ചർമ്മത്താൽ പൊതിഞ്ഞ് പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ ഉൾഭാഗം ശരിക്കും മുള്ളുകൾ പോലെയാണ് കാണപ്പെടുന്നത്. വെളുത്ത നേർത്ത നാരുകൾ പോലെ കാണപ്പെടുന്ന രണ്ട് ഫിലമെന്റുകൾ ഉപയോഗിച്ചാണ് ഇവർ ഭക്ഷണം ശേഖരിക്കുന്നത്. സമുദ്രോപരിതലത്തിൽ ചത്തുകിടക്കുന്ന ജീവികളുടെയും മത്സ്യങ്ങളുടെയുമൊക്കെ അഴുകിയ മാംസകണികകൾ താഴേക്ക് വീഴും. ഇത്തരം ജൈവ അവശിഷ്ടങ്ങളെ ഫിലമെന്റിലെ നേർത്ത രോമങ്ങൾ ഉപയോഗിച്ച് പിടിച്ചെടുത്ത് അവർ ഭക്ഷണമാക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.